നാളത്തെ UPSA പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും ആദ്യം തന്നെ വിജയാശംസകൾ നേരുന്നു. നമ്മളിവിടെ ഈ ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ഫൈനൽ റിവിഷൻ ക്ലാസ്സാണിത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നമുക്ക് നമ്മുടെ പിന്നെ സിലബസിൽ ജനറൽ ഇംഗ്ലീഷിൽ ലാംഗ്വേജ് കോംപ്രിഹെൻഷനാണ് ആദ്യം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന an unfamiliar passage is given to check factual, inferential, analytical and evaluative comprehension എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് നമ്മളൊരു ചോദ്യം തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ചെയ്യുന്നു ലാംഗ്വേജ് കോംപ്രിഹെൻഷൻ. Okay, the importance of bees in ecosystems ഒരു പാസേജാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? പാസേജ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മുടെ പരീക്ഷയുടെ ആ ലിമിറ്റഡ് ടൈമിൽ ഇരുന്നു കൊണ്ട് പാസേജ് എല്ലാം കൂടെ വായിച്ച് മനസ്സിലാക്കുന്ന സമയം കിട്ടണമെന്നില്ല. സോ നമുക്ക് ആദ്യമേ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ക്വസ്റ്റ്യനിലേക്കാണ് പോകേണ്ടത്. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് ചോദിച്ചിരിക്കുന്നത്? What percentage of flowering plants rely on bees for reproduction according to the passage? ഇങ്ങനെ ശതമാനം കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് നമുക്ക് ഈ പോർഷനിൽ കാണാൻ പറ്റുന്നു, പാസേജിൽ കാണാൻ പറ്റുന്നു. നോക്കുന്ന സമയത്താണ് 75%. എന്നിട്ട് വായിച്ചു നോക്കുക. This process supports the reproduction of over 75% flowering plants and contributes significantly to agriculture by improving the yields of crops like apples, almonds. അപ്പോൾ ഈ 75% ആണ് ഇവിടെ ശരിയായിട്ട് വരിക. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, which of the following crops benefits from bee pollination as mentioned in the passage? നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്കറിയാം ഏതൊക്കെയാണ്. ദാണ്ടെ improving the yields of crops like apples, almonds and blueberries. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ വരിക, ആപ്പിൾസ്, ആൽമണ്ട്സ് ആൻഡ് ബ്ലൂബെറീസ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, how do bees serve as indicators of environmental health? ഞാൻ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇവിടെ പറയുന്നത് കണ്ടേ, their decline can signal changes in ecosystems such as the loss of plant diversity and the presence of pollutants. Okay, അപ്പം ഇതാണ് ഈ വരിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് എഴുതാം, അതെ, by signalling changes such as the loss of plant diversity and pollutant. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? What are the main threats to bees as discussed in the passage? ഇവിടെ പറയുമ്പോൾ ഇവിടെ പറയുന്നുണ്ട് ഏതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നമായിട്ട് വരിക. ആൻഡ് ഹാബിറ്ററ്റ് ലോസ്, അതുപോലെ തന്നെ pesticide exposure, climate change and disease എന്നിടത്ത് പറയുന്നുണ്ട്. സോ നാലാമത്തെ ആൻസർ നമുക്ക് habit loss, pesticide exposure, climate change and diseases എഴുതാം. Question 5, what is the decline in bee populations a global concern according to the passage? എന്തായിരിക്കും അവിടെ പറയുന്നത്?
നോക്കുക, എന്താണ്? The potential impacts on food security and biodiversity. അപ്പം നമുക്ക് ഈ പറയുന്ന കുറേ ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ വർക്കൗട്ട് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത്. നിങ്ങൾക്കറിയാം, ഞാനിത് ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക, എന്നിട്ട് അതിനുശേഷം നമ്മൾ പാസേജിലേക്ക് പോകും, ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ കണ്ടെത്താൻ ശ്രമിക്കുക. ഇവിടുത്തെ correct answer it could impact food security and biodiversity. നമ്മൾ ഗ്രാമർ ഭാഗത്തേക്കാണ് പോകുന്നത്. ഗ്രാമർ ഭാഗത്ത് ആദ്യം വന്നിരിക്കുന്നത് ആർട്ടിക്കിൾസ് ആണ്. Then concord, tense and time, prepositions, phrasals, determiners, gerunds, linkers, auxiliaries, vocabulary. ഇതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ആദ്യം ആർട്ടിക്കിൾ നോക്കുക. Which of the following sentences uses the articles correctly? ഇവിടെ ഏത് സെൻറ്റൻസ് ആണ് ശരിയായ രീതിയിൽ ആർട്ടിക്കിൾസ് ഉപയോഗിച്ചിരിക്കുന്നത്? നോക്കുക, she's reading an interesting എന്നാണ് വേണ്ടത്, അപ്പോൾ ഇത് തെറ്റാണ്. The cat was sitting on a table near the window, ഇത് കറക്റ്റ് ആണ്. Then he gave me a unique എന്നാണ് വേണ്ടത്, ഇവിടെ ആൻ ആണ് ഉപയോഗിച്ചത്, അത് തെറ്റാണ്. We had dinner at a restaurant എന്നാണ് ആൻ വന്നിരിക്കുന്നത്, അപ്പോൾ അതും തെറ്റാണ്. ഇവിടെ കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് the cat was sitting on a table near the window, correct answer. Was sitting on a table correct ആണ്. ഇനി നമുക്കറിയാം കോൺകോഡാണ്. Which of the following sentence correctly demonstrate subject verb concord? Okay, each of the students എന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഈസേ വരാവൂ. The committee despite differences has reached a unanimous decision. Unanimous decision പറയുന്ന സമയത്ത് കമ്മിറ്റി ഒന്നടങ്കമാണ്. സോ നമുക്ക് ഇവിടെ ഹാസ് ഉപയോഗിക്കാം. ഇത് correct. Neither the manager nor the employees. Employees എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വേറെ വരാവൂ. The bouquet of flowers were placed on the table for the bouquet എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമുക്ക് എഴുതേണ്ടത്. അപ്പോൾ വാസ് ആയിരുന്നു വേണ്ടത്. സോ ഇവിടെ കറക്റ്റായിട്ട് വന്നിരിക്കുന്ന ഇതാണ് the committee has reach. ഇതാണ് കറക്റ്റ് അല്ലേ? ഇതാണ് കറക്റ്റ് ആൻസർ നമ്മുടെ സിലബസ് പ്രകാരം. രണ്ടാമത് വന്നിരിക്കുന്നത് കോൺകോഡാണ്. ഇനി ടെൻസ് ആൻഡ് ടൈം ആണ്. നോക്കുമ്പോൾ tense and time. Okay, which of the following sentences correctly uses tense to indicate the appropriate relationship between actions and time? Okay, I will call you once I will have finished my meeting. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഞാൻ എൻ്റെ മീറ്റിംഗ് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ നിന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ സമയത്ത് ഇവിടെ സിമ്പിൾ ഫ്യൂച്ചർ ആണെങ്കിൽ ഇവിടെ എന്തേ വരാവൂ? സിമ്പിൾ പ്രസൻറ്റേ വരാവൂ. അപ്പോൾ അത് തെറ്റാണ്. They have been knowing each other, നമ്മളൊരിക്കലും അങ്ങനെ പറയത്തില്ല. They have been knowing, know എന്ന് പറയുന്ന വെർബ് നമ്മൾ എന്ത് ചെയ്യത്തില്ല, ING ഫോമിൽ ഉപയോഗിക്കാറില്ല. ഇങ്ങനെ ടെൻസ് കണ്ടിന്യൂസ് ടെൻസ് ഫോമിൽ ഉപയോഗിക്കാറില്ല. സോ they have known എന്നാണ് വരേണ്ടത്. അത് തെറ്റാണ്. By the time she finished her work the office had been closed, കറക്റ്റാണ്. കാരണം അവൾ അവളുടെ ജോലി ചെയ്ത് കഴിയുന്നതോടകം തന്നെ ഓഫീസ് എന്ത് ചെയ്തു? ക്ലോസ് ചെയ്യപ്പെട്ടിരുന്നു എന്നർത്ഥം. ഇത് രണ്ട് സംഭവങ്ങളാണ് കഴിഞ്ഞ കാലത്തിൽ നടന്ന രണ്ട് സംഭവങ്ങൾ. അതിൽ ആദ്യം നടന്ന് നമ്മൾ എന്ത് ചെയ്യണം? പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കണം. ഇത് പാസ്റ്റ് പെർഫെക്റ്റ് ആണ് ഉപയോഗിച്ചത്. രണ്ടാമത് സിമ്പിൾ പാസ്റ്റ്, കറക്റ്റാണ്. നോക്കി, he was studying 4 hours. 4 hours എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾ എന്നാണ്. മണിക്കൂറുകൾ എന്ന് പറയുമ്പോൾ നമുക്കത് പാസ്റ്റ് ടെൻസിലെ കാര്യമാണ് പറയുന്നതെങ്കിൽ നമ്മൾ past perfect continuous tense, അതായത് he had been studying എന്നായിരുന്നു ഇവിടെ വരുന്നത്. ഇത് തെറ്റാണ്. ഇവിടെ കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് സി എന്ന് പറയുന്ന ഓപ്ഷൻ.
By the time she finished her work, the office had been closed. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നമ്മുടെ സിലബസ് പ്രകാരം അടുത്തത് വരേണ്ടത് പ്രിപ്പോസിഷൻസ്. രണ്ടാമത് നമുക്ക് പ്രിപ്പോസിഷൻസ് നോക്കുക. Which of the following sentences use the preposition correctly? Okay, she walked on the door and open it. She walked towards the door അല്ലെങ്കിൽ she walked to the door എന്നൊക്കെയാണ് വേണ്ടത്. ഓൺ ഇവിടെ ഷീ ആവത്തില്ല. He lives on the city അല്ല, ഇൻ the city എന്നാണ് വരുന്നത്. അപ്പോൾ ഇതും തെറ്റാണ്. The book is on the table എന്നാണ് വേണ്ടത്. ഇപ്പം ഇന്നാണ് വന്നിരിക്കുന്നത്, തെറ്റാണ്. എന്നാൽ the cat is sleeping under the bed. Okay, under the bed അല്ലെങ്കിൽ അണ്ടർ the table എന്നും നമുക്ക് ഉപയോഗിക്കാം. ബെഡിനടിക്ക് ഇരിപ്പോട്ട് അല്ലെങ്കിൽ ഉറങ്ങുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇവിടെ the bed മാറ്റി നമുക്ക് ചെയ്യുന്ന കറക്റ്റ് ആകാൻ വേണ്ടി ടേബിൾ എന്ന് കൊടുക്കുക. Under the table, cat is sleeping under the table. ഈ അണ്ടർ കറക്റ്റ് ആണ്. കാരണം ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് ആൻസർ. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ സിലബസ് പ്രകാരം ഇനി വേണ്ടത് ഫ്രേസൽ വെർബ്സ് ആണ്. സോ നോക്കുക, ഫ്രേസൽ വെർബ്സ് ഇവിടെ എന്താ പറയുന്നത്? Which sentence has the phrasal verb bring up correct? Bring up എന്ന് പറയുന്ന ഫ്രേസൽ വെർബിന്റെ അർത്ഥം നമുക്കറിയാം എന്താണ്? വളർത്തുക എന്നർത്ഥമില്ല. എന്നാൽ വളർത്തുക എന്ന് മാത്രമല്ല അതിനർത്ഥം, പിന്നെ എങ്ങനെ അർത്ഥമുണ്ട്? നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം ഒരു മീറ്റിംഗ് ഉന്നയിക്കുന്നതിന് നമുക്ക് ബ്രിങ് അപ്പ് എന്ന് പറയാം. ഇവിടെ നോക്കുമ്പോൾ I need to bring up my computer before the meeting. ഈ ബ്രിങ് അപ്പ് ഇവിടെ ശരിയാവുന്നില്ല, അപ്പോൾ അത് തെറ്റാണ്. കാരണം വളർത്തുക എന്നൊരർത്ഥവും ഇവിടെ യോജിക്കത്തില്ല, ഏതെങ്കിലും ഒരു വിഷയം ഉന്നയിച്ചു എന്നൊരു അർത്ഥം ഇവിടെ യോജിക്കുന്നില്ല. എന്നാൽ she will bring up the topic at the next meeting, ഇവിടെ കറക്റ്റ് ആവും. കാരണം അടുത്ത നെക്സ്റ്റ് മീറ്റിംഗിൽ അവൾ ആ ടോപ്പിക് ഉന്നയിക്കും. അപ്പോൾ ആ അർത്ഥത്തിൽ ഇവിടെ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ബ്രിങ് അപ്പിന് ഏതെങ്കിലും ഒരു വിഷയം കമ്മിറ്റിയിലോ അല്ലെങ്കിൽ യോഗത്തിലോ ഒക്കെ ഉന്നയിക്കുക അല്ലെങ്കിൽ ചർച്ചയിൽ ഉന്നയിക്കുക എന്നൊരർത്ഥവും കൂടെ ബ്രിങ് അപ്പിനുണ്ട്. ഓക്കെ, ഇവിടെ കറക്റ്റാണ്. നോക്കുക, the storm will bring up the trees by their roots. അത് കറക്റ്റ് തെറ്റല്ല, സോറി തെറ്റാണ്, അല്ല. നോക്കുക, please bring up the kids. നമ്മൾ ഈ കിഡ്സ് കാണുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഇതെടുത്ത് വെക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്നത് സ്കൂളിന് ശേഷം കുട്ടികളെ കൊണ്ടുവരാനാണ് പറയുന്നത്. Okay, please bring the kids after school and please drop the kids, please take the kids after school എന്നൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പിൻ്റെ ആവശ്യമില്ല, തെറ്റാണ്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. She will bring up the topic at the next meeting. Next വേണ്ട ഡിറ്റർമിനേഴ്സ് ആണ്. നോക്കുക, നമ്മുടെ സിലബസ് പ്രകാരം ഡിറ്റർമിനേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് നോക്കുക, which sentence uses the determiner correctly? He bought an orange എന്നാണ് വരേണ്ടത്, അത് തെറ്റ്. These books എന്നാണ് വരേണ്ടത്. ഇവിടെ ബുക്സ് എന്ന് പ്ലൂറൽ വന്ന സ്ഥിതിക്ക് ഇവിടെ ദിസ് അല്ല ദീസ് എന്നാണ് വരേണ്ടത്, അതും തെറ്റ്. I have some friends coming overnight, ഇത് കറക്റ്റാണ്. എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് വരും, ഈ എന്താണ് ടുണൈറ്റിൽ ഇന്ന് രാത്രി ഫ്രണ്ട്സ് വരും എന്നാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് നേരത്തെ നമുക്ക് സം ഉപയോഗിക്കാം, ഇത് കറക്റ്റാണ്. She doesn't have enough money എന്നാണ് വരേണ്ടത്, മച്ച് മണി അല്ല ഇനഫ് മണി എന്നാണ് ഇവിടെ വേണ്ടത്.
ഇവിടെ കറക്റ്റായിട്ട് വന്നിരിക്കുന്നതാണ് I have some friends coming over tonight എന്നുള്ള ആൻസർ. അടുത്തത് ജെറൻസ് ആണ്. നോക്കുക, നമ്മുടെ സിലബസ് പ്രകാരം ഇനി വരേണ്ടത് ജെറൻസ് ആണ്. നോക്കുക, ഇവിടെ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? സമുദ്രത്തിൽ അല്ലെങ്കിൽ ഓഷനിൽ നീന്തുന്നതാണ് എൻ്റെ ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം നീന്തുന്നത് എന്ന് പറയുമെങ്കിൽ അതെന്താണ് അവിടെ നൗണായിട്ട് ഉപയോഗിക്കേണ്ടത്? That means ഒരു വെർബ് നമ്മൾ നൗണായിട്ട് ഉപയോഗിക്കുന്നുവെങ്കിൽ അത് വെർബൽ നൗൺ എന്ന് വിളിക്കാം. ആ വെർബൽ നൗണെയാണ് നമ്മൾ ജെറണ്ട് എന്ന് വിളിക്കുന്നത്. ഇവിടെ ടു സ്വിം എന്ന് പറയുമ്പോൾ അത് നൗണായിട്ടല്ല ഇവിടെ നിൽക്കുന്നത്, ഒരു പ്രവൃത്തിയായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ സ്വിമ്മിങ് അല്ലെങ്കിൽ ജെറണ്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ING ചേർന്നതാണ്. സോ ഇതിനകത്ത് ING ചേർന്നായിട്ട് വന്നത് എന്ത് മാത്രമേ ഉള്ളൂ? ഈ സ്വിമ്മിങ് എന്ന് മാത്രമേ ഉള്ളൂ. സോ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് നമ്മുടെ സിലബസ് പ്രകാരം ലിങ്കേഴ്സ് ആണ് വരേണ്ടത്. നോക്കുക, ഇവിടുത്തെ കറക്റ്റ് ആൻസർ, സോറി, ഇവിടുത്തെ ടോപ്പിക് ലിങ്കേഴ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. നോക്കുക, which sentence uses the linker correctly? നോക്കുക, she was tired, therefore she went to bed early. എന്നുവെച്ചാൽ അവൾ ക്ഷീണിതയായിരുന്നു, അതുകൊണ്ട് അവൾ എന്ത് ചെയ്തു? നേരത്തെ കിടക്കാൻ പോയി. I wanted to call you, ഞാൻ നിന്നെ വിളിക്കാൻ ആഗ്രഹിച്ചു. Because my phone was dead, കാരണം എൻ്റെ ഫോൺ ഡെഡായിരുന്നു. ഇവിടെ because എന്നല്ല, ഇവിടെ തെറ്റാണ് അല്ലേ? കാരണം വേറെ എന്തെങ്കിലും പറയാനായിരുന്നു എന്നായിരുന്നെങ്കിൽ കറക്റ്റ് ആയേനെ. ഇവിടെ because ഇവിടെ വന്ന സ്ഥിതിക്ക് തെറ്റാണ്. He studied hard although he failed exam. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഓൾത്തോ നമ്മൾ ഒരിക്കലും നടുക്ക് ഉപയോഗിക്കാറില്ല, നമ്മൾ തുടക്കത്തിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്ന സബോർഡിനേറ്റ് ക്ലോസിൻ്റെ കൂടെ വരേണ്ടിയിരുന്നത്, അത് തെറ്റാണ്. She loves reading books despite. Despite വന്നു കഴിഞ്ഞാൽ പിന്നെ ടെൻസ് ഫോമുള്ള വെർബ് വരാൻ പാടില്ല. ഡിസ്ലൈക്സ് എന്ന് പറഞ്ഞ ടെൻസ് ഫോമുള്ള വെർബ് വന്നു, അത് തെറ്റാണ്. സോ ഇതും തെറ്റാണ്, തെറ്റാണ്. ഇവിടെ കറക്റ്റായിട്ട് വന്നിരിക്കുന്ന ഏതാ? Therefore എന്ന് പറയുന്ന ലിങ്കറാണ് ഇവിടെ ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. So she was tired, therefore she went to bed.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala psc, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
അടുത്ത ചോദ്യം ഓക്സിലറീസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, which sentence uses the auxiliaries correctly? He was tired when I saw him. മനസ്സിലാകേണ്ട ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അവൻ ക്ഷീണിതനായിരുന്നു ഞാൻ അവനെ കണ്ടപ്പോൾ. അങ്ങനെ ഹാസ് ടയർഡ് എന്നല്ല വരേണ്ടത്, വാസ് ടയർഡ് എന്നായിരുന്നു വരേണ്ടത്. അത് തെറ്റാണ്. She is finished her work. അവൾ അവളുടെ ജോലി ചെയ്ത് തീർത്തു എന്ന് പറയുമ്പോൾ ഇവിടെ she is എന്നല്ല, she has എന്നാണ്, തെറ്റ്. They are invited for the party, അല്ലെങ്കിൽ they are invited to the party. To ആണ് വരേണ്ടത്, for to. They are invited to the party. അപ്പം ഇത് കറക്റ്റാണ്. When it was happen എന്ന് പറയത്തില്ല, when it happened എന്നേ പറയത്തുള്ളൂ. സോ ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന option, they are invited to the.
അടുത്ത വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് വരേണ്ടത്. നമുക്ക് 10-ാമത് വൊക്കാബുലറിയാണ്. അപ്പോൾ അങ്ങനെ സമയത്ത് ഇവിടെ ചോദ്യം, which sentence uses the synonym of the word garrulous correct? Garrulous എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം ഏത് സെന്റൻസിലാണ് ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്? ഗറുലസ് എന്ന് വെച്ചാൽ നമുക്കറിയാം ടോക്കേറ്റീവ് എന്നാണ്. നോക്കുമ്പോൾ ഇവിടെ ഇൻട്രോവേർട്ട് എന്നാണ് തന്നിരിക്കുന്നത്, തെറ്റ്. എന്നാൽ ഇവിടെ ടോക്കേറ്റീവ് എന്നുണ്ട്, കറക്റ്റാണ്. ജസ്റ്റ് എന്നിവിടെ തന്നിട്ടുണ്ട്, അതും തെറ്റാണ്. എലഗന്റ് തെറ്റാണ്. സോ ഗറുലസ് എന്ന് വെച്ചാൽ സംസാരിക്കുന്ന, അപ്പം ഓൾവേസ് ടോക്കേറ്റീവ് കറക്റ്റ് ആൻസർ. ഇത് നമ്മൾ പോകുന്നത് നമ്മുടെ മൂന്നാമത്തെ സെക്ഷൻ, അതാണ് pedagogy of English language teaching. Pedagogy of English language teaching, അതിൽ തന്നെ 5 പോർഷൻസ് ആണുള്ളത്. ആദ്യം നോക്കുന്നത് ലാംഗ്വേജ് അക്വിസിഷൻ ആൻഡ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് which theory of language acquisition suggest that children learn language through reinforcement and imitation. അതായത് കുട്ടികൾ റീഇൻഫോഴ്സ്മെന്റ് കൊണ്ടും ഇമിറ്റേഷൻ കൊണ്ടുമാണ് ഭാഷ പഠിക്കുന്നത് എന്ന് സജസ്റ്റ് ചെയ്യുന്ന ആ തിയറി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതേതായിരിക്കും? Behaviourist theory. ഇനി അടുത്ത ടോപ്പിക് നമുക്കറിയാം ലാംഗ്വേജ് ആൻഡ് തോട്ടാണ്. നമുക്ക് ലാംഗ്വേജ് ആൻഡ് തോട്ട്, അതിൻ്റെ ഒരു ചോദ്യം നമുക്ക് നോക്കാം. Which hypothesis proposes that language influences or determines thought? ഭാഷ ചിന്തയെ സ്വാധീനിക്കുന്നു അല്ലെങ്കിൽ ഭാഷ ചിന്തയെ നിർണ്ണയിക്കുന്നു എന്ന് പറയുന്ന ഹൈപ്പോത്തിസിസ് ഏതാണ്? ഏതായിരിക്കും? സാപ്പിർ വോഫ് ഹൈപ്പോത്തിസിസ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് വരേണ്ടത് നോക്കുക, ലാംഗ്വേജ് സ്കിൽസ് ആണ്. ലാംഗ്വേജ് സ്കിൽസ് പല ചോദ്യം എന്താണ്? Which of the following is considered a productive language? ഇതിനകത്ത് ഏതാണ് ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ലാംഗ്വേജ് സ്കിൽ എന്ന് പറയുന്നത്? ഏതായിരിക്കും? റൈറ്റിംഗ് ആയിരിക്കും. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത നോക്കുക, നാലാമത്തെ topic objectives of language teaching in LP classes, means language proficiency classes. LP എന്ന് ഉദ്ദേശിക്കുന്നത് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി. അപ്പോൾ objectives of language teaching in language teaching in language proficiency classes, അതാണ് നമ്മുടെ നാലാമത്തെ ടോപ്പിക്ക്. അതെന്തായിരിക്കും? ഏതായിരിക്കും വരിക? To achieve effective communication in targeted language. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, അതായത് ഇവിടെ ചോദ്യം ഇതായിരുന്നു, what is the primary objective of teaching language in LP classes? ഇതായിരുന്നു to achieve effective communication in the targeted language. Last topic എന്നത് assessment and evaluation of language teaching. നോക്കുക, assessment and evaluation of language teaching. അപ്പോൾ ഇവിടെ നോക്കുക, it occurs at the, എന്താണ് ചോദ്യം? Which of the following best describes formative assessment? Formative അസസ്മെന്റിനെ ഏറ്റവും നല്ല രീതിയിൽ വിവരിക്കുന്നത് ഇതിനകത്ത് ഏതെന്നാണ് ചോദ്യം. ഏതായിരിക്കും? It provides ongoing feedback to improve learning during instruction. അതായത് എന്ത് നൽകുന്നു? ഫീഡ്ബാക്ക് നൽകുന്നു. എന്തിനു വേണ്ടി? ടു ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി പഠനത്തെ. എപ്പോ? ഡ്യൂറിങ് ഇൻസ്ട്രക്ഷനിൽ. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് നോക്കുന്നത്. നമ്മളിവിടെ ഓരോ നമ്മുടെ സിലബസ് പ്രകാരമുള്ള ഓരോ ടോപ്പിക്കിനെയും വെച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള, എന്ന് വെച്ചാൽ ഇച്ചിരി ഇൻഡയറക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. അങ്ങനെ മനസ്സിലായിട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നമുക്ക് പരീക്ഷകളുണ്ട്. ആ പരീക്ഷകൾക്ക് വേണ്ടി നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പരീക്ഷ, ഇനി വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലേ, ഇനി വരാൻ പോകുന്ന LSGS പരീക്ഷകൾ, ഇനി വരാൻ പോകുന്ന LDC, ഇവയ്ക്കെല്ലാം നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ് തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ ദിവസവും ഡെയിലി ലൈവ് മോക്ക് ടെസ്റ്റുകളുണ്ട്. അപ്പം അതിൻ്റെ എക്സ്പ്ലനേഷൻ ലേണിംഗ് ആപ്പിലൂടെ പോകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കോഴ്സുകൾ ചേരാൻ വേണ്ടി താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.